ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നതാണ് സ്വപ്നം. If there is a will, there will be a way. ചിറകുകൾ സ്വപ്നം കണ്ട രണ്ട് കുട്ടികളുടെ കഥ. ഒരിക്കലൊരു വൈകുന്നേര സമയം ഒരപ്പനും രണ്ട് മക്കളും ഒരു വയലിലൂടെ ഇങ്ങനെ ഈവനിങ് വാക്കിന് പോവുകയായിരുന്നു. പെട്ടെന്ന് അപ്രതീക്ഷിതമായി അവരുടെ തൊട്ടടുത്തുകൂടെ ശരവേഗത്തിൽ ഒരു വർണ്ണച്ചിറകുള്ള പക്ഷി പറന്നുപോയി. കുട്ടികളുടെ മനസ്സിൽ ഒരു ചിന്ത, ഈ പക്ഷികളെ പോലെ പറക്കാൻ കഴിഞ്ഞെങ്കിൽ, പപ്പ പപ്പ പപ്പ, ഈ പക്ഷികളെ പോലെ നമുക്കും പറക്കാൻ കഴിയുമോ? കുട്ടികളുടെ ആ ജിജ്ഞാസയ്ക്ക് മുൻപിൽ അപ്പൻ പറഞ്ഞു, തീർച്ചയായും മക്കളെ, ചിറകുണ്ടെങ്കിൽ നമുക്കും പറക്കാൻ കഴിയും. അന്ന് മുതൽ കുട്ടികളുടെ മനസ്സിൽ പക്ഷികളെപ്പോലെ ചിറക് വെച്ച് പറക്കുവാൻ മോഹമുദിച്ചു. സ്വപ്നങ്ങൾ കാണുവാൻ തുടങ്ങി. ചിറകുകളെ സ്വപ്നം കണ്ട് ആ ബാല്യം ചിലവഴിക്കുവാൻ തീരുമാനിച്ചു. ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കുഞ്ഞുങ്ങൾ പിന്നത്തേതിൽ ആ വയലിലൂടെ കൈകളിങ്ങനെ വിരിച്ച് പക്ഷികൾ പറക്കുന്നത് പോലെ പറന്നു പോകാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും എന്തെങ്കിലും സാധനങ്ങൾ ബേസ് ബോർഡ് പോലെ പേപ്പർ പോലെ കെട്ടിവെച്ച് ഇങ്ങനെ ചിറകിന്റെ രൂപത്തിൽ വെച്ച് പറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പലരും പരിഹസിച്ചു. പലരും ഈ കുട്ടികൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ മെത്തഡിസ്റ്റ് സഭയിലെ പാസ്റ്ററായ മിൽട്ടൺ റൈറ്റിന് തൻ്റെ മക്കൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഈ രണ്ട് സഹോദരങ്ങളും അവർ ഈ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ച് അവരുടെ വിദ്യാഭ്യാസത്തോടൊപ്പം ഈ പറക്കുവാനുള്ള മോഹത്തെയും കൂടെ ചിറക് മുളപ്പിച്ചു. 1904-ൽ ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കെ, തൻ്റെ അപ്പനായ ബിഷപ്പ് റൈറ്റ് നോക്കി നിൽക്കെ ആ സ്ഥലത്തുകൂടെ ആകാശവീഥികളെ കീറിമുറിച്ചുകൊണ്ട് റൈറ്റ് ബ്രദേഴ്സ് തങ്ങളുടെ വിമാനം പറപ്പിച്ചു. അത് ലോക ചരിത്രത്തിലെ ആദ്യത്തെ വിമാനമായിരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാധ്യതയില്ല എന്ന് വിചാരിക്കുന്നതും നടക്കില്ല എന്ന് വിചാരിക്കുന്നതും നമുക്ക് സ്വപ്നം കാണാൻ ശ്രമിക്കാം. പരിശ്രമത്തിലൂടെ അത് നേടിയെടുക്കാൻ ശ്രമിക്കാം. ഒന്നും അസാധ്യമല്ല എന്നുള്ള തിരിച്ചറിവ് എല്ലാം സാധ്യമാക്കുന്നതിൽ നമ്മെ എത്തിക്കും. If there is a will, there will be a way.